ഈ മനുഷ്യജീവിതത്തിൽ സന്തോഷിക്കുക സന്തോഷിക്കുക എന്നുള്ളത് വേറെ ആരും കൊണ്ട് തരേണ്ടതല്ല. അത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്, നിങ്ങളുടെ ബാധ്യതയാണ്. സന്തോഷം നിങ്ങൾ തിരഞ്ഞെടുക്കുന്നതുമാണ്. നിങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് ഒന്ന് ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? നിങ്ങൾ ഒരുപാട് പേരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഒരുപാട് വേദനകൾ സഹിക്കുന്നു, കഷ്ടപ്പാടുകൾ സഹിക്കുന്നു, എല്ലാം മാറ്റിവെക്കുന്നു. ഞാൻ എൻ്റെ ജീവിതം പോലും മറ്റുള്ളവരുടെ സന്തോഷത്തിനായി മാറ്റിവെച്ചു എന്നൊക്കെ പറയുന്നത് ഒരു അബദ്ധജടിലമായ മണ്ടൻ ചിന്തകളാണ്. അങ്ങനെ നിങ്ങൾ ആർക്കെങ്കിലുമായി സന്തോഷത്തിനായി മാറ്റിവെച്ചിട്ട് അവരാരെങ്കിലും എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഞങ്ങളുടെ സന്തോഷം നിൻ്റെ വേദനയാണെന്ന്? ഒരിക്കലുമില്ല. ഇനി ഒരിക്കലെങ്ങാനും പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് കാര്യസാധനത്തിന് വേണ്ടി മാത്രമാണ്. എല്ലാ കാലത്തും അവരത് പറയുകയുമില്ല. നമ്മളെയൊക്കെ അവയവങ്ങളുടെയും രൂപങ്ങളുടെയും ഭാവങ്ങളുടെയും ചിന്തകളുടെയും സ്വപ്നങ്ങളുടെയും ഒക്കെ ഒരു സ്വത്വസുന്ദരമായ രീതിയിൽ സൃഷ്ടിച്ചത് ഇതൊക്കെയും നമുക്ക് അനുഭവിക്കാനും സന്തോഷത്തിനായി കുറച്ച് സമയം നമുക്കായി മാറ്റിവെക്കാനുമാണ്. നല്ല ഭക്ഷണമൊക്കെ കഴിച്ച്, നല്ല പുസ്തകങ്ങളൊക്കെ വായിച്ച്, ഇനി സംഗീതം ഇഷ്ടമാണെങ്കിൽ അതൊക്കെ കേട്ട്, ആത്മീയത ലഹരിയായി ഉണ്ടെങ്കിൽ അതും അനുഭവിച്ച്, യാത്രയാണ് ഇഷ്ടമെങ്കിൽ അതുമൊക്കെ ചെയ്ത് നമ്മുടെ സന്തോഷം നമ്മൾ തന്നെ കണ്ടെത്തണം, നമ്മുടെ ബാധ്യതയായി കാണണം. നമ്മൾ പിന്നെ എപ്പോൾ സന്തോഷിക്കാനിരിക്കുക? അവസാനം പോകുമ്പോൾ സുഗന്ധദ്രവ്യങ്ങളൊക്കെ പൂശി പുതിയ വസ്ത്രങ്ങളൊക്കെ ഇട്ടുകൊണ്ട് പോകുന്നതിന് വേണ്ടി എല്ലാം സമ്പാദിച്ചു വെച്ച് കുറേ പഴയതും നരച്ചതും ഒക്കെ അണിഞ്ഞ് എന്തിനോ വേണ്ടി ഒരുതരം ചത്ത കുതിരയെപ്പോലെ ജീവിച്ച് എന്തിനാണ് പിന്നെ ഒന്നുകൂടി മരിക്കുന്നത്? അതുകൊണ്ട് മരിക്കുന്നതിന് മുമ്പ് സന്തോഷത്തോടെ സംതൃപ്തിയോടെ ജീവിക്കാൻ കൂടി വേണ്ടി ജീവിക്കണം. പ്രസൻ്റ് എന്ന് പറഞ്ഞാൽ വർത്തമാനം മാത്രമല്ല, ഒരു സമ്മാനം കൂടിയാണ്. എപ്പോഴും നഷ്ടപ്പെടാവുന്ന ജീവിതത്തിൽ ഇനി നഷ്ടപ്പെട്ടില്ലെങ്കിലും പല നഷ്ടങ്ങളിലൂടെ നമുക്ക് പലതും അനുഭവിക്കാനുള്ള അവസരം പോലും നഷ്ടപ്പെട്ടു പോകുന്ന ലോകത്ത് ഇതൊക്കെ വളരെ അത്യാവശ്യമാണ്. ഇന്നേ ചിന്തിക്കേണ്ടതാണ്, ഇപ്പോഴേ ചിന്തിക്കേണ്ടതാണ്.